ഇന്നലെ രാത്രി വളരെ ദാരുണമായിട്ടുള്ള ഒരു ആക്രമണമാണ് മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം ഓഫീസിന് നേരെ CPM അഴിച്ചുവിട്ടത്. വളരെ സമാധാനപരമായിട്ട് നടന്ന ഒരു വിജയാഘോഷ പ്രകടനം CPMൻ്റെ ഓഫീസ് നിലകൊള്ളുന്ന pattambi റോഡിലേക്ക് പോലും പോകാതെ തിരിച്ചുവിടാതെ വളരെ കൃത്യമായി ആഘോഷം നടത്തി പിരിഞ്ഞു പോയതിന് ശേഷം വളരെ ആസൂത്രിതമായൊരു ഗൂഢാലോചന നടത്തി CPM ഒരു കുപ്രചരണം നടത്തി CPMൻ്റെ ഓഫീസിന് ആക്രമണം ഉണ്ടായി എന്ന കള്ളപ്രചരണം നടത്തിയാണ് മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് ആക്രമിച്ചത്. ഉടനെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും UDFൻ്റെയും പ്രവർത്തകന്മാർ വളരെ ശക്തമായി രാത്രി തന്നെ ഹൈവേ ഉപരോധിച്ച് നമ്മളെല്ലാവരും നടത്തിയ ഒരു വലിയ സമരം. ആ സമരത്തെ തുടർന്ന് പോലീസ് നടത്തിയ കൃത്യമായിട്ടുള്ള ആക്ഷൻ, അതിന് പ്രത്യേകിച്ച് perinthalmanna പോലീസിനെ അഭിനന്ദിക്കാൻ കൂടി അവസരം ഉപയോഗിക്കുകയാണ്. രാത്രിക്ക് രാത്രി തന്നെ 5 പ്രതികളെയും കൃത്യമായി പിടികൂടി പോലീസ് വളരെ ശക്തമായി അക്രമകാരികൾക്കെതിരായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ഇനിയും പ്രതികളെ പിടികൂടാനുണ്ട്. പോലീസ് ആക്ഷൻ തുടരുകയാണ്. ഇന്നലെ രാത്രി ഈ പ്രതികൾ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടാകാത്തതിനാലാണ് നമ്മളൊരു ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് UDFൻ്റെ ബഹുമാന്യരായിട്ടുള്ള നിയോജകമണ്ഡലം നേതാക്കന്മാരെല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. സാധാരണക്കാരുടെ പിന്തുണയിലാണ് ഈ ഭരണമാറ്റവും ഈ വിജയവും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരമൊരു വൈകാരികമായ സമയത്തിലാണ് നമ്മളൊരു ഹർത്താലിനെ കുറിച്ച് ആലോചിച്ചത്. പക്ഷേ പോലീസ് കൃത്യമായി ഇടപെടുകയും പ്രതികൾ പിടികൂടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ നാട്ടുകാർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിലവിൽ പ്രഖ്യാപിച്ച ഹർത്താൽ കൂടിയാലോചനയിലൂടെ UDFൻ്റെ നേതാക്കളുടെ എല്ലാവരുടെയും കൂടിയാലോചനയിലൂടെ ഈ ഹർത്താൽ പിൻവലിക്കുന്നതായി അറിയിക്കുകയാണ്. പ്രവർത്തകന്മാരോട് പ്രത്യേകമായി പറയാനുള്ളത്, ജനങ്ങൾ നമുക്ക് നൽകിയ മാൻഡേറ്റ് ജനഹിതമാണ്, ജനങ്ങൾ നമുക്ക് നൽകിയ പിന്തുണയാണ്. ആ പിന്തുണ പൂർണ്ണമായും ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഒരിടത്തും ഒരു പ്രകോപനം ഉണ്ടാകരുത്. ഒരു CPM ഓഫീസിന് നേരെയും നമ്മളുടെ ഭാഗത്തുനിന്നൊരു കല്ലേറോ ആക്രമണമോ ഉണ്ടാവരുത്. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമാധാനപരമായിട്ടുള്ള നമ്മുടെ ആഹ്ലാദ പ്രകടനം അവസാനിച്ചിരിക്കുന്നു. ഇനി നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ എല്ലാ കോൺസെൻട്രേഷനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടി ഈ ഹർത്താൽ പിൻവലിച്ചതായി അറിയിക്കുന്നു.
Ma'am, order please.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Starter.
Two set chapati and one butter chicken.
Safa Gold and Diamonds, different by design.